നമസ്കാരം. എപ്പോഴും കുടുംബവിശേഷങ്ങൾ സംസാരിക്കാൻ നടി mallika sukumaran ഇഷ്ടമാണ്. മക്കളായ ഇന്ദ്രജിത്തിനെയും പൃഥ്വിരാജിനെയും കുറിച്ച് mallika sukumaran മിക്കപ്പോഴും സംസാരിക്കാറുണ്ട്. രണ്ടുപേരുടെയും കരിയറിലെ ഉയർച്ചകളിൽ mallika sukumaran വലിയ അഭിമാനമുണ്ട്. ഭർത്താവ് സുകുമാരന്റെ അപ്രതീക്ഷിത മരണത്തിൽ തളർന്നു പോകാതെ മക്കളെ ഈ നിലയിലേക്ക് എത്തിക്കാൻ mallika sukumaran സാധിച്ചു. വാർദ്ധക്യത്തിലും മക്കൾക്കൊപ്പമല്ല ഈ mallika sukumaran താമസിക്കുന്നത്. മക്കളുടെ സ്വകാര്യ ജീവിതത്തിൽ കല്ലുകടിയാകാൻ തനിക്ക് താല്പര്യമില്ലെന്നാണ് നടി പറയുന്നത്. മക്കളുടെ പണം തനിക്കിപ്പോൾ ആവശ്യമില്ലെന്നും സ്വന്തം വരുമാനമുണ്ടെന്നും mallika sukumaran പറയുന്നു. കുടുംബത്തെക്കുറിച്ച് സംസാരിക്കാൻ mallika sukumaran എപ്പോഴും ഇഷ്ടമാണ്. അന്തരിച്ച ഭർത്താവ് സുകുമാരനെ കുറിച്ച് സംസാരിക്കാത്ത മല്ലികയുടെ ഒരു അഭിമുഖം പോലുമില്ല. മക്കളായ ഇന്ദ്രജിത്തിന്റെയും പൃഥ്വിരാജിന്റെയും കരിയറിലെ വളർച്ചയിൽ mallika sukumaran വലിയ അഭിമാനമുണ്ട്. മക്കൾക്കും മരുമക്കൾക്കുമൊപ്പമല്ല mallika sukumaran കഴിയാറ്. മക്കളുടെ കുടുംബജീവിതത്തിലെ കല്ലുകടിയാകാൻ തനിക്ക് താല്പര്യമില്ലെന്നാണ് നടി പറയാറുള്ളത്. ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ mallika sukumaran. മക്കളോടൊപ്പം ഒന്നിച്ച് താമസിക്കാനുള്ള ആഗ്രഹം തനിക്കില്ല. ആൺപിള്ളേരാണ്, കെട്ടിക്കഴിഞ്ഞാൽ അവരെ അവരുടെ പാട്ടിന് വിട്ടേക്കണമെന്ന് സുകുവേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ വാക്കുകൾ ഇപ്പോഴും മനസ്സിലുണ്ടെന്ന് mallika sukumaran പറയുന്നു. മക്കൾക്കൊപ്പം യാത്ര പോകാറില്ല. സ്ഥലങ്ങൾ കാണാനുള്ള ആഗ്രഹം ഇപ്പോഴില്ല. ഞാൻ എന്റേതായ സ്ഥലത്ത് നിൽക്കുന്ന വ്യക്തിയാണ്. അത്യാവശ്യം എനിക്കുള്ളതെല്ലാം സുകുവേട്ടൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹം ഉണ്ടാക്കിയത് വിറ്റാൽ ഒരു വലിയ തുക ബാങ്കിലിട്ട് എനിക്ക് കാലും നീട്ടിയിരിക്കാം. അത് വിൽക്കാത്തത് എന്റെ കുഞ്ഞുങ്ങൾക്ക് ഉള്ളതുകൊണ്ടാണ്. തിരുവനന്തപുരത്തും എറണാകുളത്തും എനിക്ക് വീടുണ്ട്. മദ്രാസിലെ വീട് കൊടുത്തു. മൂന്നാറിലും മറ്റും സുകുവേട്ടൻ വാങ്ങിച്ച സ്ഥലങ്ങളുണ്ട്. പൈസയ്ക്ക് വലിയ അതിമോഹം എനിക്കില്ല. അച്ഛനുണ്ടാക്കിയത് മക്കൾ അനുഭവിച്ചോട്ടെ. സുപ്രിയയും പൂർണിമയും അമ്മമാരെ യാത്രകളിലൊപ്പം കൊണ്ടുപോകാറുണ്ട്. ഇവിടെയൊന്നും എടുത്തു ചാടി പോകുന്ന അമ്മയല്ല ഞാൻ. എന്നാൽ പിന്നെ എനിക്ക് മക്കളുടെ ഷൂട്ടിംഗ് സ്ഥലത്തൊക്കെ രണ്ട് ദിവസം താമസിച്ച് മോനെ സുഖമാണോ എന്നൊക്കെ ചോദിച്ചൂടെ? സിനിമയിൽ ഞാനില്ലെങ്കിൽ പോലും രണ്ട് ദിവസം സെറ്റിലേക്ക് വിളിക്കുന്നവരുണ്ട്. നമ്മൾ ഇരിക്കേണ്ടിടത്ത് ഇരുന്നാൽ സ്നേഹം താനേ വരും. ലക്ഷ്മണരേഖ കടന്നു പോയാൽ ചിലപ്പോൾ അതും കുഴപ്പമാകും. ഇപ്പോൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും കുടുംബം മുന്നോട്ട് പോവുകയാണ്. ഇതിങ്ങനെ അങ്ങ് പോയാൽ മതി. ആവശ്യമുണ്ടെങ്കിൽ എന്റെ രണ്ട് മക്കളും പറന്നെത്തുമെന്ന് പൂർണ്ണ വിശ്വാസം തനിക്കുണ്ടെന്നും mallika sukumaran പറഞ്ഞു. എല്ലാത്തിനും മുകളിലാണ് അമ്മ മക്കൾ. രണ്ടുപേരും യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണ്. കുറച്ചു ദിവസം ഷൂട്ടില്ലെങ്കിൽ യാത്ര പോകും. മരുമക്കൾ സഹായത്തിന് സ്വന്തം അമ്മമാരെ കൊണ്ടുപോകും. ചേച്ചിക്ക് പോകണമെന്നില്ലേ എന്ന് ഒരുപാട് പേർ ചോദിക്കാറുണ്ട്. മരുമക്കൾക്ക് സ്വന്തം അമ്മയോടുള്ള അടുപ്പം അമ്മായിയമ്മയോടുണ്ടാവില്ല. സമൂഹം അങ്ങനെയാണ്. ആ അകലം മനഃപൂർവ്വം അല്ല. എന്നാൽ പെൺമക്കളുടെ അമ്മമാർ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ടെന്നും mallika sukumaran പറഞ്ഞു. കരിയറിലെ തിരക്കുകളിലാണ് mallika sukumaran ഇപ്പോഴും. സിനിമയിലും ടെലിവിഷൻ രംഗത്തും സാന്നിധ്യം അറിയിക്കുന്നു. തിരുവനന്തപുരത്തും എറണാകുളത്തുമായാണ് നടി താമസിക്കുന്നത്. എറണാകുളത്ത് മക്കൾക്ക് രണ്ടുപേർക്കുമൊപ്പം താമസിക്കാൻ mallika sukumaran തയ്യാറല്ല. സ്വന്തം ഫ്ളാറ്റിലാണ് താമസിക്കുന്നത്.